രാജീവ് ഗാന്ധിയുടെ 33-ാമത് അനുസ്മരണം കുമളിയിൽ നടന്നു. Peermade block Congress committee president Robin Karakkad അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസ് കുമളി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് രാജീവ് ഗാന്ധി അനുസ്മരണം സംഘടിപ്പിച്ചത്. കുമളി പൊതുവേദിക്ക് സമീപം നടന്ന അനുസ്മരണ യോഗം Peermade block Congress committee president Robin Karakkad ഉദ്ഘാടനം ചെയ്തു. രാജീവ് ഗാന്ധിയുടെ വിവിധ പ്രവർത്തനങ്ങളെപ്പറ്റി അദ്ദേഹം യോഗത്തിൽ അനുസ്മരിച്ചു.
രാജ്യത്തേക്ക് രാജീവ് ഗാന്ധി കടന്നു വരുമ്പോൾ മറ്റ് രാജ്യങ്ങളിൽ വിവര സാങ്കേതിക രംഗത്ത് വന്നിരിക്കുന്ന മാറ്റങ്ങളും കുതിച്ചുചാട്ടങ്ങളും തൻ്റെ രാജ്യത്ത് തൻ്റെ പ്രജകൾക്ക്, തൻ്റെ ജനങ്ങൾക്ക് കൊടുക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി താൻ പ്രധാനമന്ത്രിയായി കടന്നു വന്നപ്പോൾ രാജ്യത്തെ ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ മാറ്റങ്ങൾക്ക് വിവര സാങ്കേതിക രംഗത്ത് കൊണ്ടുവരുവാൻ കഴിഞ്ഞ പ്രധാനമന്ത്രിയാണ് പ്രിയപ്പെട്ട രാജീവ് ഗാന്ധി. രാജീവ് ഗാന്ധിയെ നമ്മൾ ഇന്ന് സ്മരിക്കുമ്പോൾ ഇന്ത്യ മഹാരാജ്യത്ത് അധികാരത്തിലിരിക്കുന്ന വർഗീയ വിഘടന ശക്തികൾ ഇന്ത്യ രാജ്യത്ത് മതേതരത്വവും ജനാധിപത്യവും നിലനിർത്തിക്കൊണ്ട് തന്നെ ജനാധിപത്യ സംവിധാനം നമ്മുടെ രാജ്യത്ത് നിലനിൽക്കണമെന്നുള്ള അത്യധികമായിട്ടുള്ള ആകാംക്ഷയോടുകൂടി രാജ്യത്തിന്റെ ജനാധിപത്യത്തെയും മതേതരത്തെയും ഒക്കെ കാത്തു സൂക്ഷിച്ചിരുന്ന രാജീവ് ഗാന്ധിയെ നമുക്ക് സ്മരിക്കേണ്ടതായിട്ടുണ്ട്.
കോൺഗ്രസ് കുമളി മണ്ഡലം പ്രസിഡന്റ് പി പി റഹീം അധ്യക്ഷത വഹിച്ച യോഗത്തിൽ Peermade block Congress committee vice president Biju Daniel, Congress നേതാക്കളായ എം എം വർഗീസ്, കെ വി ജോസഫ്, നിസാമുദ്ദീൻ, മറ്റ് പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. Idukki vision, Kumily.